Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. വിവാഹ തടസ്സം മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു അമൂല്യമായ ഒരു മന്ത്രപ്രയോഗമാണ് പറയുന്നത്. ഇപ്പോൾ പുരുഷന്മാരായിക്കോട്ടെ, ഒരു വിധമുള്ള ആൾക്കാർ പെണ്ണ് കിട്ടാതെ നടക്കുന്നു, പെൺകുട്ടികളായിക്കോട്ടെ നല്ലൊരു വിവാഹ ബന്ധം വരാതിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെങ്കിൽ നമുക്കെന്താണ്, നമുക്ക് നല്ലൊരു മംഗല്യ യോഗം തെളിഞ്ഞ് നല്ലൊരു വിവാഹം നമ്മളിലേക്ക് വന്നു ചേരാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന മന്ത്രപ്രയോഗം. സാധാരണ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോവും, സ്വയംവര പുഷ്പാഞ്ജലി കഴിപ്പിക്കും, പിന്നെ നമ്മൾ ഒന്ന് പ്രദക്ഷിണം ചെയ്ത് പ്രസാദം മേടിച്ചു തൊഴുത്, അങ്ങനെയാണ്. ഇപ്പൊ ഇതിനെന്താന്ന് വെച്ചാൽ അതുകൊണ്ട് നമ്മൾ ഒരു ഓം യോഗിനി യോഗിനി യോഗേശ്വരി എന്നുള്ള ഒരു മന്ത്രം കൊണ്ട് നമ്മൾ അർച്ചന ചെയ്തു പ്രസാദം മേടിച്ചു, ഇത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ അത് തന്നെ നമുക്ക് എന്നിട്ടും നമുക്ക് നടക്കാതെ വരുമ്പോൾ ഇതിൻ്റെതായ ഏറ്റവും നല്ല രീതിയിലുള്ള മന്ത്രപ്രയോഗം നമ്മൾ കൂടി ചെയ്യുകയാണ് വേണ്ടത്. അപ്പൊ എന്താണ്, നമ്മളുടെ കാര്യം നമ്മൾക്ക് തന്നെ നേടിയെടുക്കാൻ വേണ്ടിയിട്ടും ഓരോ വ്യക്തികൾക്കും നേടിയെടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ മന്ത്രങ്ങളൊക്കെ. പക്ഷെ പ്രായോഗികമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് പലവരും അത് അമ്പലത്തിലും പൂജയും ഹോമൊക്കെ ആയിട്ട് ചെയ്യിപ്പിക്കുന്നത്. ഇതിന് വലിയൊരു മുതൽ മുടക്കമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഈ പറയുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ എത്ര നടക്കാതെ കിടക്കുന്നതും ആയിട്ടുള്ള വിവാഹവും നടക്കും. നമ്മൾ ഇഷ്ടപ്പെട്ട ആളെ വേണമെങ്കിൽ അതും നടക്കും. അങ്ങനെ നമ്മുടെ ജീവിതത്തിന് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവുന്ന തരത്തിലുള്ള മംഗല്യം. കാരണം ചിലൊരു വിവാഹം കൊണ്ട് തന്നെ ആ വ്യക്തിയുടെ വിധി എഴുതുന്ന തരത്തിലേക്കാണ് പല കാര്യങ്ങളും. കാരണം ചിലൊരു കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി ആ വ്യക്തി നശിച്ചു തരണ നാരായണക്കല്ലാവുന്ന തരത്തിലുണ്ട്. കാരണം തല്ലും പ്രശ്നങ്ങളായിട്ട് ജീവിക്കണ്ടെന്ന് തരം തോന്നും. അപ്പോൾ നമുക്ക് ജീവിതത്തിന്റെ ഒരു വലിയൊരു ടേണിംഗ് പോയിന്റാണ് വിവാഹം. അത് നല്ല രീതിയിലാവാനും കൂടി വേണ്ടിയിട്ടാണ് ഈ മന്ത്രം എന്ന് പറയുന്നത് നമ്മൾ ചൊല്ലുന്നത്. അപ്പൊ നമുക്ക് ജീവിതത്തിലെല്ലാ സൗഭാഗ്യങ്ങളും നേടാൻ വേണ്ടി പറ്റുന്ന, നേടിക്കിട്ടുന്ന തരത്തിലുള്ള ഒരു വധുവിനെയോ വരനെയോ നമ്മളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ ഇത് നമ്മൾ നല്ല ശുദ്ധമായിട്ടിരിക്കുക, നല്ല ഭക്തി പുരസരം ഇരിക്കുക, നമ്മുടെ ജീവിതം കൊണ്ട് കളിക്കാൻ പോവുകയാണ്. കാരണം ഒരു വിവാഹം എന്ന് പറയുന്നത് അത് ഇപ്പോൾ ആൾക്കാരൊക്കെ നമ്മൾ ജാതകം നോക്കി പത്ത് പൊരുത്തുള്ള ആൾക്കാരും ഇരുപത് പൊരുത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവരാണ് ഏറ്റവും കൂടുതൽ തല്ലുകൂടുന്നത്. അപ്പൊ ഈ ജാതകങ്ങളുടെ പിന്നിലല്ല നമ്മളുടെയൊക്കെ ഈ വിധിയെഴുത്ത്. കാരണം അപ്പോൾ ഈ അങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ജാതകം നോക്കി കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഒരാളും പിരിയാൻ പാടില്ല, മനസ്സിലായില്ലേ? അപ്പൊ നമ്മളുടെ ഒരു വിധിയെഴുത്ത് എന്ന് പറയുന്നത് നമ്മളെ ഭാഗ്യങ്ങൾക്കനുസരിച്ചിട്ടാണ്. അപ്പൊ നമുക്ക് നല്ലൊരാളുമായിട്ടുള്ള ഒരു വിവാഹം നടന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതം സംരക്ഷണമായി, സന്തുഷ്ടമായി, സന്തോഷമായി. പക്ഷെ ആ ഒരു വിവാഹം തന്നെ ഒരു ദുരിതം പിടിച്ചൊരു ആണോ പെണ്ണോ ആയിക്കോട്ടെ ആണ് കഴിച്ചതെന്നുണ്ടെങ്കിൽ അതോടുകൂടി നമ്മുടെ ജീവിതം തകരും കൂടിയായി. അപ്പൊ അതാണ് നമ്മുടെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു വക കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ജീവിതം സന്തുഷ്ടമാവാൻ വേണ്ടിയിട്ടുള്ള അനുഗ്രഹത്തോടു കൂടി കിട്ടുമ്പോഴാണ് ഇതൊക്കെ നല്ല രീതിയിൽ ഭാവിയിലേക്ക് ആയി വരിക. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ മുൻകൂട്ടിയിട്ടോ ഈ മന്ത്രം ജപിക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത്. വേണ്ടിച്ചാൽ നമ്മൾ ഈ മന്ത്രം ജപിക്കലാണ്. ഓം ദ്രാം ദ്രിം ക്ലിം ബ്ലും സ, ഇതാണ് മന്ത്രം. ഈ മന്ത്രം നമ്മൾ ബാണേശി മന്ത്രം എന്നാണ് പറയുക. ഇത് ഹോമരൂപത്തിൽ ചെയ്യുമ്പോൾ തൈരും മലരും കൂടി തൈര് മലരും കൂടി കുഴച്ചിട്ട് ചെയ്യും. അങ്ങനെ കുറേ തരത്തിൽ ഇത് ചെയ്യും. പക്ഷേ ഇതിന് വിവാഹത്തിന് വേണ്ടിയിട്ട് അത് നമുക്ക് വേണ്ടി മറ്റൊരാൾ ചെയ്തു തരുമ്പോഴാണ് ഈ സംഭവം. അപ്പൊ ഈ മന്ത്രം ജപിക്കുന്നേക്കാൾ മുമ്പ് നമ്മൾ എന്താണ് ഈ മന്ത്രം കണ്ടെത്തിയ ഋഷീശ്വരനെ നമ്മളൊന്ന് സ്മരിക്കേണ്ടതുണ്ട്. അതാണ് സമ്മോഹന ഋഷി സമ്മോഹന ഋഷി ഗായത്രി ചന്ത ബാണേശി ദേവത. ഈ ഇങ്ങനെ ആദ്യം നമ്മൾ ചൊല്ലണം. ഇത് ചൊല്ലിയതിന് ശേഷമാണ് എന്ത് നമ്മൾ നന്നായി പ്രാർത്ഥിക്കുന്നത്. എന്ത് ബാണേശി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവണേ ഋഷീശ്വര എന്ന് പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥിച്ചതിന് ശേഷം ഓം ദ്രാം ദ്രിങ് ക്ലിം ബ്ലും സ, ഓം ദ്രാം ദ്രിങ് ക്ലിങ് ബ്ലും സ, ഇതാണ് വേണ്ടത്. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ ആയിരം തവണ ജപിക്കുക. കാരണം വെച്ചാൽ പത്തെട്ടോ ഇരുപത്തെട്ടല്ല, ആയിരം തവണ ജപിക്കാൻ പതി ഒരു അരമണിക്കൂർ വേണ്ട. അപ്പൊ എന്തായി, ഈ ആയിരം തവണ ജപിച്ചിട്ട് ഒരു നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ ആകുമ്പോഴേക്കും നാൽപ്പത്തൊന്നായിരം സംഖ്യ ആകുമ്പോഴേക്കും ഇതിന് പരിപൂർണ്ണമായിട്ട് ഫലം കിട്ടും. നമ്മൾ ഇതേ സംഭവം നൂറ്റിയെട്ട് ചൊല്ലിയിട്ട് നാൽപ്പത്തൊന്നായിരം ആവണ കാലം കുറെ പിടിക്കും. അപ്പോൾ അങ്ങനെ ജീവിതകാലം മുഴുവൻ ജപിച്ചു കുത്തിരിക്കാണ്ട് കാര്യം നടക്കാൻ വേണ്ടി വേഗം ഇറങ്ങിയിട്ട് കൂടുതൽ ചെയ്ത പരിപാടി നടന്നു. അതാണ് ഞാൻ എടുത്തു പറയുന്നത്. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ ദിവസം ജപിക്കുക. എന്നിട്ട് ആഴ്ചയിൽ ഒരു ദിവസം, വെള്ളിയാഴ്ച ദിവസമോ അല്ലെങ്കിൽ ചൊവ്വാഴ്ച ദിവസമോ നിങ്ങൾ ക്ഷേത്രത്തിൽ പോയിട്ട് സ്വയംവര പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. എന്നിട്ട് ആ പ്രസാദം നമ്മൾ വാങ്ങിക്കൊടുന്നു കഴിഞ്ഞാൽ ഈ നമ്മൾ ചൂടൊക്കെ ചെയ്യുമല്ലോ, അതിൽ പകുതി എടുത്തിട്ട് നമ്മൾ തല ഒഴിഞ്ഞിട്ട് വീടിന്റെ വടക്ക് ഭാഗത്തേക്ക് പുറത്തേക്ക് കളയുക. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ ചൂടുക. എന്നിട്ട് ബാക്കി ആ കുറിയും കുങ്കുമൊക്കെ എടുത്ത് വെച്ചിട്ട് അത് നമ്മൾ ദിവസം അടുത്ത പുഷ്പാഞ്ജലി വരെ തൊടുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇതിനെപ്പറ്റി ചെയ്യേണ്ടതുണ്ട്. ഈ മന്ത്രം ജപിച്ച് കഴിഞ്ഞാൽ ഈ വീണ്ടും നമ്മൾ ഋഷീശ്വരനെ നമ്മൾ സ്മരിക്കണം. അതെന്താണെന്ന് വെച്ചാൽ ആ മന്ത്രം തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും നമ്മൾ ഈ ഋഷീശ്വരനെ സ്മരിക്കുമ്പോഴാണ് നമുക്കത് പൂർണ്ണമായിട്ടുള്ള ഒരു അനുഗ്രഹമായിട്ട് വരിക. ഇത് ചെയ്താൽ ഓം നമശിവായ എന്നും ഓം നമോ നാരായണായ നമ എന്നും നമ്മൾ നൂറ്റെട്ട് തവണ വീതം ജപിക്കണം. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നത്? നമുക്ക് കഷ്ടതകൾ അനുഭവിക്കാൻ, ഈ പൈശാചികതകളെ കൊണ്ട് നമുക്ക് മംഗല്യം, ദമ്പതി, ദാമ്പത്യ, സന്താന സുഖ സൗഭാഗ്യം അനുഭവിക്കാനുള്ള യോഗങ്ങളും ദുരിത ദുരിതങ്ങളൊക്കെ മാറി നല്ല സൗഭാഗ്യം നമ്മളിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മളെ കഷ്ടപ്പെടുത്തി നമ്മുടെ ജീവിത സൗഭാഗ്യം ഇല്ലാതാക്കുന്ന ഏത് ദോഷമാണോ ഞാൻ തന്നാണ്ട് ഒഴിവാക്കുന്നുള്ളൊരു ധാരണയോട് കൂടിയിട്ട് നമ്മളിരുന്ന് ജപിച്ചാൽ മതി. ഇതിനൊരു ശാന്തിക്കാർക്ക് പൈസ കൊടുക്കണ്ട, ഒരു കാര്യം ഒന്നും ചെയ്യണ്ട. കാരണം വെച്ചാൽ ഞാനടക്കമുള്ള ആൾക്കാരും ഒരു കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് ദിവസം നമ്മൾ രാവിലെ ഒന്നര മണിക്കൂർ, വൈകിട്ട് ഒന്നര മണിക്കൂറൊക്കെ ജപിച്ചുകൊണ്ടും ഒക്കെയാണ് നമ്മൾ ഓരോന്ന് ചെയ്യണം. ജപിച്ച് എന്നതിൽ ചെയ്യുന്ന കർമ്മത്തിന് ഫലം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യം ജപിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ദൈനംദിനമായിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് ഫലം കിട്ടാൻ വേണ്ടി തന്നെ ഒരുപാട് സമയം മാറ്റി വെച്ചിട്ടൊക്കെയാണ്. അപ്പോൾ ഒരാളൊരു കർമ്മം പരിഹാരം ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു കൂലി മൂല്യമായിട്ടുള്ള രീതിയിൽ അവർക്ക് കിട്ടേണ്ടി വരും. അപ്പം നിങ്ങൾ നമുക്കത് കൊടുക്കാനുള്ള പണമില്ല. അപ്പം എന്താണ് ഈ വക കേസൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. കാരണം വെച്ചാൽ സാധാരണ പൈസ ഉള്ളവർക്ക്, വലിയ സാലറി സമ്പത്തുള്ള ആൾക്കാർക്ക് ഒരു അമ്പതിനായിരം കൊടുത്തിട്ട് ഇരുപത്തയ്യായിരം കൊടുത്തിട്ട് മുപ്പതിനായിരം കൊടുത്തിട്ടൊക്കെ അവർക്ക് അവരെ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാം. കാരണം വെച്ചാൽ അവർക്ക് ഈ ജപിക്കാതിരിക്കണ നേരം പണിയെടുത്ത് കഴിഞ്ഞാൽ ആ കാശ് കിട്ടിയില്ല വെച്ചിട്ട് അവർ ഇരിക്കുന്നുണ്ടാവുക. പക്ഷെ അവർക്ക് അതിന് കൊടുക്കാൻ കാശുമുണ്ട്, അങ്ങനെയൊക്കെയാണ് അതിനുള്ള ബിസിനസ്സും ഉണ്ട്. പക്ഷെ സാധാരണക്കാർക്ക് എന്ന് പറഞ്ഞാൽ നിത്യജീവിതം ഇതൊക്കെ ആയിട്ട് ഇരിക്കുമ്പോൾ നമ്മൾ ഇതിനു വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചാൽ മതി നമ്മുടെ ജീവിതത്തിലെ കാര്യങ്ങൾ നടക്കാൻ. അതുകൊണ്ടാണ് നമ്മളെ വീഡിയോകളിലൊക്കെ എടുത്തെടുത്ത് പറയുന്നത്. അപ്പൊ വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളും ക്ഷുദ്രാഭിചാര, ശത്രുബാധ, ദുർമൂർത്തി പ്രാർത്ഥന, സ്തംഭന, വശീകരണ, മാരണ, പരസ്പര വൈരുദ്ധ്യപരമായിട്ടുള്ള കെട്ടുമുട്ട്, മാട്ടുമാരണ ദോഷ ദുരിത ബാധകൾ ഒഴിയുന്നതിനുമുള്ള പരിഹാരങ്ങളുടെ വീഡിയോകളാണ് നമ്മൾ ഇടാറ്. അതിൻ്റെ പരിഹാരമാണ് നമ്മൾ ചെയ്തു വരുന്നതും. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.